ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഒരു പാവയ്ക്ക തോരനാണ് വെക്കുന്നത്. പാവയ്ക്ക കൂടെ ക്യാരറ്റ് ഇടുന്നുണ്ട്, സവാള ഉള്ളി ഇടുന്നുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങയുണ്ട്. ഇത് ഞാനൊന്ന് ഇതെല്ലാം അരിഞ്ഞൊന്ന് റെഡിയാക്കിക്കൊണ്ട് വരാം. അങ്ങനെ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ തിരുമ്മിയത്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കിന് ചീനിച്ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കും. പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്കായും ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഉപ്പും മഞ്ഞളും ഇത്രയും കൂടി മിക്സ് ചെയ്തതാണ് ഇത്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു. സ്പൂണും കൊണ്ട് നമുക്കിതൊന്ന് അമർത്തി കൊടുക്കാം. തീ കുറയ്ക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ പാവയ്ക്ക തോരൻ വെന്തോ എന്ന് നോക്കാം. പാവയ്ക്ക തോരൻ വെന്തോ എന്ന് നോക്കാം. പാവയ്ക്ക തോരൻ വെന്തിട്ടുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം പാകത്തിനുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലൊരു ശകലം പോലും വെള്ളം ഒഴിക്കരുത്. എണ്ണയിലിരുന്ന് ചെറു തീയിലിരുന്ന് ഇത് വെന്തോളും. ക്യാരറ്റ് ഇടുന്നത് എന്താണെന്നറിയാമോ? ക്യാരറ്റ് ഇടുന്നത് ഇതിൻ്റെ പാവയ്ക്കയുടെ കയ്പൊന്ന് ശമിക്കാനും വേണ്ടിയാണ് ഇടുന്നത്. ക്യാരറ്റ് പാവയ്ക്കയും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്, ചെറിയ കയ്പുമുണ്ട്. പാവയ്ക്കയല്ലേ, ഇച്ചിരി കയ്ക്കും, സാരമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.